ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്കും ഷെയറും കൂടി ചെയ്യട്ടോ. അപ്പോൾ ഞാനൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? സത്യം പറഞ്ഞാൽ ഇതെൻ്റെ ഡ്രസ്സല്ല കേട്ടോ, എൻ്റെ സിസ്റ്ററിൻ്റെ ഡ്രസ്സാണ്. ചേച്ചി ഇട്ടോന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് കറക്റ്റ് ഫിറ്റായിരുന്നു. അപ്പോൾ ഞാൻ ഇതിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ പയ്യന്നൂർ തായനേരി മുച്ചിലോട്ട് സോറി തയനേരി കുറിഞ്ഞി ക്ഷേത്രത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ റെഡിയാവുകയാണ് കേട്ടോ. മുടി ഞാൻ പിന്നി കെട്ടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഒരു പൊട്ട് കൂടി വെച്ചു, മുഖത്ത് എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്തിട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സി സി ക്രീം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ സി സി ക്രീമൊക്കെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടതിന് ശേഷം ദാ ഞാൻ പോവാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് തയനേരി കുറിഞ്ഞി ക്ഷേത്രത്തിലേക്ക് ഞാൻ പോകുന്ന വഴി. അപ്പോൾ ഇതാ അവിടെ എത്തിക്കഴിഞ്ഞു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കാഴ്ചയും അതുപോലെ തന്നെ പ്രസീത ചാലക്കുടിയൊക്കെ വരുന്ന ഡേ ആയതുകൊണ്ട് നല്ല ആൾക്കാരുണ്ടാകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഇതാ ചന്തയിലേക്കൂടി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരുപാട് സാധനങ്ങളും കണ്ടില്ലേ, മിന്നുന്ന ബലൂണും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ നടന്ന് പോകാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാരെയും കണ്ടു. അപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ വളരെ ഹാപ്പി ആയിരിക്കില്ലേ നമ്മൾ. കമ്മലുണ്ടില്ലേ, കുറേ കമ്മലുണ്ടായിരുന്നു, വെറൈറ്റി കമ്മൽ. അപ്പോൾ കമ്മലൊന്നും എടുത്തില്ല, ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ വേഗം ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വേഗം ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് ഒന്ന് പോയിട്ട് ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഒന്ന് വരാം കേട്ടോ. ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് അറിയാത്തവരാണെങ്കിൽ ഈ ഒരു തീയൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടുന്നുണ്ടാവും അല്ലേ? ഇതൊന്നുമല്ല, ഇത് നമ്മുടെ ഇങ്ങനെ വിറക് വെച്ചിട്ട് ഒരുപാട് മേലേരി എന്ന് പറയും, അത്രത്തോളം മുകളിലോട്ട് വേറെ വിറക് ഇങ്ങനെ വെച്ചിട്ട് തീയായിട്ട് കത്തിച്ചിട്ട് രാവിലെ ആകുമ്പോൾ അത് കനലാവൂലേ, ആ ഒരു കനലാവുന്ന സമയത്ത് നമ്മുടെ പുലർച്ചെ ആ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിലെ തെയ്യം, ഡീറ്റെയിൽഡായിട്ട് തെയ്യത്തിനെ പറ്റിയൊന്നും എനിക്കറിയില്ല, ഈ ഒരു കനലിലേക്ക് ഇങ്ങനെ എടുത്ത് ചാടും. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ പുലർച്ചെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കും. കാരണം അതൊരു അത്യപൂർവ നിമിഷമല്ലേ. കാരണം ഇത്രയും ഈ ഒരു കത്തി ജ്വലിക്കുന്ന ഈ ഒരു തീയിലേക്ക് കന തീയിൻ്റെ കനലിലേക്കാണ് ഈ ഒരു ദൈവം ഇങ്ങനെ എടുത്ത് ചാടുന്നത്. അപ്പോൾ അത് കാണുന്നത് ഒരു മനോഹരമായിട്ടും അതുപോലെ ഭക്തിപൂർണ്ണമായിട്ടുള്ളൊരു നിമിഷമായിരിക്കും. അപ്പോൾ അതാണ് കേട്ടോ ഇങ്ങനെ കത്തുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും നിങ്ങളോട് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാത്തത്, ഇത്ര മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതാണ് ആ ഒരു തീ കത്തുന്നത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ പോയിട്ട് ഭണ്ഡാരത്തിലൊക്കെ പൈസയൊക്കെ ഇട്ടിട്ട് തൊഴുതിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങി. ഇന്ന് കാഴ്ചയും അതുപോലെ തന്നെ വെടിക്കെട്ടൊക്കെ എല്ലാ ദിവസമാണ്. അതുകൊണ്ട് എനിക്കത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേഗം ഒന്ന് ജസ്റ്റ് കറങ്ങി ഒന്ന് ചുറ്റിയിട്ടൊക്കെ വേഗം വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇതാ ക്ലോ കോളിഫ്ലവർ ഫ്രൈ ഒക്കെ കഴിച്ചു നമ്മൾ. കുറച്ച് നേരം അതൊക്കെ കഴിച്ച് ഒന്ന് ചുറ്റിയിട്ടൊക്കെ നമ്മൾ തിരിച്ചു പോയി. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഇതാ നല്ല അന്നത്തെ വെടിക്കെട്ടും ഇതൊക്കെ എനിക്ക് കിട്ടിയിരുന്നു. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടതില്ല കേട്ടോ. എനിക്ക് കിട്ടിയ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാത്തേ ഉള്ളൂ ജസ്റ്റ്. അപ്പോൾ ഇതൊക്കെ ഞാനെടുത്ത വീഡിയോ ആണ്. ഇതാ അവിടെ പ്രസിദ്ധ ചാലക്കുടി വരുന്നതിന്റെ തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അധികം അവിടെ നിന്നില്ല, നമ്മൾ വേഗം വീട്ടിലേക്ക് പോകാന്നുള്ള പ്ലാനിൽ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ തയനേരി കുറിഞ്ഞി ക്ഷേത്രത്തിലെ കാഴ്ചയും വെടിക്കെട്ടൊന്നും കാണാതെ എന്റെ സങ്കടം ഇവിടെ തീർന്നു കേട്ടോ. കാരണം പോകുന്ന വഴിക്ക് നമ്മുടെ വഴിയിൽ തന്നെയുള്ള കുഴുമ്മൽ മുണ്ട്യ ക്ഷേത്രത്തിലെ ഇതാ കാഴ്ചയുണ്ടായിരുന്നു. അവിടെയും ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ച കാണാൻ പറ്റി, അതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം അവിടെ കാണാൻ കഴിയാത്ത ഒരു സങ്കടം ഇവിടെ തീർന്നു. കാരണം ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ പോയത്. ഈ കാഴ്ച വേഗം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിക്കുകയാണ്. ഇത് കുഴുമ്മൽ മുണ്ടയിലെ കാഴ്ചയാണ് കേട്ടോ, നിങ്ങളും കൂടി കണ്ടോളൂ.
അപ്പോൾ രണ്ട് ഭാഗങ്ങളിൽ നിന്നായിട്ടാണ് ഈ ഒരു കാഴ്ച ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നത്. അപ്പോൾ രണ്ട് കാഴ്ചയും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. മനസ്സ് നന്നായിട്ട് സന്തോഷം തോന്നിട്ടോ രണ്ട് കാഴ്ചയും കാണാൻ പറ്റിയതിൽ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഒരുപാട് പേര് എന്നോട് വേറെയും വീഡിയോസ് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ മറക്കുന്നില്ല. നിങ്ങളുടെ വീഡിയോ ഞാൻ തീർച്ചയായിട്ടും ഇടും. അപ്പോൾ വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. ടാറ്റാ.